നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വണ്ടൂർ പുളിക്കൽ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിലെ ഉന്നത വിജയികളെ ആദരിച്ചു. ഇ പി അഷ്റഫ് അലി ഉദ്ഘാടനം ചെയ്തു.
കലാപരമായും ഒത്തുചേരൽ അത്യാവശ്യമാണ്. കാരണം മനുഷ്യന്റെ മാനസികമായ ശാരീരികമായ വികസനത്തിന് ഈ വക കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ വെറുതെ ഒന്ന് ഇരുന്നിട്ട് ഇപ്പം എത്ര ആളുകൾ കൂട്ടായി വന്നു, എല്ലാവരും തമ്മിൽ തമ്മിൽ ബന്ധപ്പെട്ട് അത് നല്ല സൗഹൃദം പങ്കിട്ട്, സൗഹൃദം പങ്കിടലും ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. അങ്ങനെ ഇവര് ഇവിടുത്തെ ആളുകൾ, യുവാക്കൾ ചേർന്ന് ഈ സാംസ്കാരിക വേദി ഉണ്ടാക്കിയത്, ആദ്യമായി നടത്തുന്ന ഈ പരിപാടി കുട്ടികളെ അഭിനന്ദിക്കുക എന്നുള്ളതാണ്. അത് എസ് എസ് എൽ സി പാസ്സായ, L S S, U S S പാസ്സായ, പ്ലസ് ടു പാസ്സായ എല്ലാ കുട്ടികളെയും, അതിൽ പാസ്സായോ ഇല്ലേ എന്നുള്ളത് ഞാൻ ഇപ്പം ഇന്ന് എന്നെ വിളിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അൻപത് വയ മാർക്കിന് താഴെയുള്ള കുട്ടികൾക്കായിട്ട് ഒരു കോളേജ് തുടങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ തുടങ്ങുമായിരുന്നു എന്ന് പറഞ്ഞു. കാരണം അവർക്ക് ആർക്കും ഒരു പ്രശ്നങ്ങളും ആരെയും ആരും വിളിക്കൂല, ചെയ്യൂല. അവരെ അവരെ മോശമാക്കിയിട്ടല്ല, പക്ഷെ ഇവരെ അഭിനന്ദിക്കുമ്പോൾ മറ്റവർക്ക് മറന്നു പോവുകയാണ്, അല്ലെങ്കിൽ അതില്ലാതെ പോവുകയാണ്.
L S S, U S S, N M M S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. സാംസ്കാരിക വേദി പ്രസിഡന്റ് ഇ പി റിയാസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ റിട്ടയേർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സനീൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. സെക്രട്ടറി നെഫ്രിൻ, ഫിറോസ് പൂലാട്ട്, മാട്ടുമ്മൽ ബാബു, ജവാദ്, സലാം കാപ്പിൽ, നജു പൂലാട്ട്, കെ ജഷീൻ നെയ്ം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.